യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഈ അടുത്ത് ഒരു വൈദികൻ പറഞ്ഞ വാക്കുകൾ എൻ്റെ ഹൃദയത്തെ വല്ലാതെ സ്പർശിച്ചു. ആ വൈദികൻ പറഞ്ഞ പ്രാർത്ഥന ഇപ്രകാരമാണ്: ദൈവമേ, എന്നെ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ഞാനിലേക്കല്ല, ദൈവമേ എന്നെ നീ ആഗ്രഹിക്കുന്ന ഞാനിലേക്ക് വളർത്തണമേ. എത്രയോ അർത്ഥവത്താണ് ആ വരികൾ, ആ വാക്യങ്ങൾ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും ഞാൻ ആരായിട്ട് തീരണമെന്നും ഞാൻ എന്തായിട്ട് തീരണമെന്നും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കുറേ സ്വപ്നങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, മോഹങ്ങളുണ്ട്. ഞാൻ നിങ്ങൾ എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ, ഈശോയെ ഞാൻ ആരായി തീരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്, ഞാൻ എന്തായി തീരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്, അതുപോലെ നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരും എത്ര പേരുണ്ട്? ദൈവം എന്നെയും നിങ്ങളെ ഈ ലോകത്തിലേക്ക് അയച്ചപ്പോൾ ദൈവത്തിന് നമ്മളെക്കുറിച്ച് വ്യക്തമായ പദ്ധതിയുണ്ട്. നമ്മളിലൂടെ നിറവേറപ്പെടേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ആത്മപരിശോധന ചെയ്യുക, നീ നന്നായി പ്രാർത്ഥിക്കുക. ദൈവം ആഗ്രഹിക്കുന്നത് പോലെയാണോ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്? ദൈവം ആഗ്രഹിക്കുന്നത് പോലെയാണ് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? ദൈവം ആഗ്രഹിക്കുന്നത് പോലെയാണ് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത്? ദൈവം ആഗ്രഹിക്കുന്നത് പോലെയാണ് ഞാൻ പെരുമാറുന്നത്? ദൈവം ആഗ്രഹിക്കുന്നത് പോലെയാണോ ഞാൻ ജീവിക്കുന്നത്? ഓരോരുത്തരും ആത്മപരിശോധന ചെയ്യുക. ഇന്നേ ദിവസം നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക, ദൈവമേ നീ ആഗ്രഹിക്കുന്നത് പോലെ ഞാനായിട്ട് തീരാനുള്ള കൃപ എനിക്ക് നൽകണമേ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ദൈവമേ, നീ ആഗ്രഹിക്കുന്ന രീതിയിൽ ഈ ലോകത്തിൽ ജീവിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.